ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാൻ ഒരു ഗ്രാൻഡ് വിറ്റാര രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ചെസ്നട്ട് ബ്രൗൺ എന്ന് പറയുന്ന വണ്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇപ്പം പുതുതായിട്ട് എടുക്കാൻ പോകുന്ന ആൾക്കാർക്കും ഈ വീഡിയോ കാണുമ്പോൾ ഒരു പ്രയോജനമായിരിക്കും. അപ്പം ഈ വണ്ടി ഞാനന്ന് ഓൺ റോഡ് എടുക്കുന്ന സമയത്ത് എനിക്ക് പതിനാലര ലക്ഷം രൂപയോളമായി ഈ വണ്ടി എടുക്കുമ്പോൾ. അപ്പം ഈ വണ്ടി എനിക്ക് ഒന്ന് ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, അതുകൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഏറ്റവും അതാണ് പല ആൾക്കാരും ഇപ്പം വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് അതൊരു പ്രയോജനമായിരിക്കും. രാത്രിയിലൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ വണ്ടിക്ക് തീരെ വെട്ടക്കുറവാണ്. അപ്പം സാധാരണ ഒരു ഒരു എസ് യു വി മോഡൽ വണ്ടിയാണെന്നാണ് ഉദ്ദേശം. അപ്പം നമ്മൾ സാധാരണ ഒരു ഒരു ബൈക്കിൻ്റെ ഒക്കെ വെട്ടമാണ് ഈ വണ്ടിക്ക് ഏറ്റവും, നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം അതാണ്. അപ്പം നൈറ്റിലൊക്കെ പോകുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധി ബുദ്ധിമുട്ടാണ്. അതിന് ഞാൻ ഫസ്റ്റ് വന്നിട്ട് ഇതിൻ്റെ ഹാലജൻ ബൾബ് മാറ്റി ഞാൻ L E D D R L ഞാൻ ഒസാറം എന്ന് പറയുന്നത് നമുക്ക് ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നമുക്ക് അത് ഒസാറം എന്ന് പറഞ്ഞൊരു ബൾബുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ എൽ ഇ ഡി സാധാ മാറ്റി എൽ ഇ ഡിയുടെ ഒസാറം എന്ന് പറയുന്ന ബൾബ് ഞാൻ ഇട്ടായിരുന്നു. ഗ്രാൻഡ് വിറ്റാരയുടെ ചെസ്നട്ട് ബ്രൗൺ എന്ന് പറയുന്ന വണ്ടിയാണ്. ഞാൻ എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു ഈ കളർ എടുക്കണമെന്ന്. പക്ഷെ നൈറ്റിലൊക്കെ വരുമ്പോഴേക്കും നമുക്കൊരു ബ്ലാക്ക് കളറായിട്ട് നമുക്കിതൊരു ഫീൽ ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്, ഇത് ഇപ്പം ഞാനിത് കണ്ടോ, ഇപ്പം എൽ ഇ ഡിയുടെ ഒരു ഒസാർം എന്ന് പറയുന്ന ഒരു ബൾബാണ് മേടിച്ചിട്ടേക്കുന്നത്. നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ മേടിക്കാൻ കിട്ടും. സാധാരണ നമ്മൾ വണ്ടി എടുക്കുമ്പം തീരെ വെട്ടം കുറവാണ്, നമുക്ക് ഹാലജൻ ബൾബാണ് കിട്ടുന്നത്. പിന്നെ ഈ വണ്ടി ഇപ്പൊ ഏകദേശം എണ്ണായിരം കിലോമീറ്ററോളം ഞാൻ ഈ വണ്ടി ഓടിച്ചു. അപ്പം വണ്ടി ഓടിച്ചു. അപ്പം ഈ വണ്ടി ഞാൻ ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതിന്റെ ഈ നമ്മൾ ബേസ് മോഡലിന് തൊട്ട് മേലുള്ള ഡെൽറ്റ എന്ന് പറയുന്ന വേരിയന്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഡെൽറ്റ മോഡൽ എടുക്കുമ്പം അതിന് സാധാരണ അലോയ് വീല് കിട്ടത്തില്ല. നമ്മൾ അലോയ് രണ്ടാമത് ചെയ്തതാണ്. സാധാരണ ഇതിന്റെ ടയർ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം സെവൻറ്റി സെവൻറ്റി ആണ് ഇതിന്റെ ടയർ സൈസ് വരുന്നത്. നമുക്കന്ന് അലോയ് ചെയ്യുമ്പോൾ ഏകദേശം നാൽപ്പത്തേഴായിരം രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു. പിന്നെ അല്ലാതെ നമ്മൾ ഈ വണ്ടിയിൽ അഡീഷണൽ ആയിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പിന്നെ ഏറ്റവും നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഈ ക്രോം ഇത് രണ്ടാമത് ചെയ്തതാണ്. അത് ഷോറൂമിൽ തന്നെ ചെയ്തതാണ്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ അധികം വലിയ ഉറപ്പൊന്നുമില്ല, കുറച്ചാൾ കഴിയുമ്പോഴേക്ക് ഇതെല്ലാം ഇളകി പോവാണ്. ഏഹ് ഏകദേശം ഷോറൂമുകാർ തന്നെ ചെയ്തതാണ്. ഇത് ബേസ് മോഡൽ വണ്ടിക്ക് ഇങ്ങനെ ഈ ക്രോം ഒന്നും രണ്ടാമത് ഒരു അഡീഷണൽ ചെയ്യുന്നതായതുകൊണ്ട് ഇതിനൊന്നും ഒരു ഉറപ്പില്ല. ഇതുണ്ട്, ഇത് ഒട്ടിച്ച സാധനമാണ്, ഇതൊന്നും നിൽക്കുന്നില്ല, ഇതെല്ലാം ഇളകിപ്പോയി. അപ്പം ഇത് കണ്ടോ, ഇവിടെ ക്രോം ചെയ്തതാണ്.
ഷോറൂമിൽ തന്നെ ചെയ്തതാണ്. ഇത് നമ്മൾ ടോപ്പ് മോഡല് സീറ്റ ആൽഫ അങ്ങനെയുള്ള വേരിയന്റ് മാത്രമേ ഇതിന് ക്രോം കിട്ടുകയുള്ളൂ. ബേസ് മോഡൽ വണ്ടിക്ക് ക്രോം ഇല്ല. രണ്ടാമത് നമ്മൾ സെപ്പറേറ്റ് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ, ഷോറൂമുകാർ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിനൊരു നിലനിൽപ്പില്ല. അതാണ് മെയിനായിട്ടും വരുന്നത്. ഇത് നമ്മുടെ ഈ ഡോർ ഹാൻഡിലാണെങ്കിലും ഒരു ക്രോം ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ഇതിന്റെ ചെറിയ ചെറിയ പോരായ്മകൾ. ഇതൊക്കെ നമ്മൾ ബേസ് മോഡൽ വണ്ടിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കിട്ടത്തില്ല, ടോപ്പ് മോഡൽ വണ്ടിക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് ഇന്ത്യയിലെ കാഴ്ചകൾ കുറച്ച് നിങ്ങളെ പരിചയപ്പെടുത്താം. നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇതിന്റെ സീറ്റ് ആണെങ്കിൽ ബാഗിലോട്ട് ഇടാനും നമുക്ക് നിവർന്നിരിക്കാനും നല്ല ലെഗ് സ്പേസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സീറ്റ് ആണെങ്കിൽ കുറച്ച് കംഫർട്ടാണ്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് ആണെങ്കിലും ടെൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഡെൽറ്റ മോഡൽ എടുത്താലും ഈ പറഞ്ഞ സിഗ്മ മോഡൽ എടുത്താലും ഇതിന്റെ സ്റ്റിയറിംഗ് ടെൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. ഏഹ് അതൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ നാല് വണ്ടിയുടെ നാലും ഡിസ്ക് ആണ്. സാധാരണ ഇപ്പം ബ്രെസ പോലുള്ള വണ്ടി എടുക്കുവാണെങ്കിൽ ഫ്രണ്ട് മാത്രമേ ഡിസ്ക് വരത്തുള്ളൂ, ബാക്ക് ഡ്രം ആണ് വരുന്നത്. ഇതിന്റെ നാല് വീലും ഡിസ്ക് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ടും ഒരു സ്റ്റാർട്ട് സ്റ്റോപ്പ് എഞ്ചിൻ ബട്ടൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം ബേസ് മോഡൽ എടുത്താലും ഇപ്പം സിഗ്മ മോഡൽ എടുത്താലും ഇങ്ങനെയുള്ള വെറൈറ്റി കാര്യങ്ങളൊക്കെ ഈ വണ്ടി ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പതിനാല് ലക്ഷം രൂപയ്ക്ക് ഇതൊരു വാല്യൂ ഫോർ മണി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറ് സി സി ഉള്ള ഒരു എക്സ് യു വി ആണ്. അപ്പം നമുക്ക് സാധാരണ ഇതൊരു മാരുതിയുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരു കൊടുത്താലും നമുക്കത് ബെനിഫിറ്റ് ആയിട്ട് ആണ്. നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞ് യൂസ് ചെയ്തിട്ട് കൊടുത്താലും നമുക്കത് അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റും. അതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. ഗ്രാൻഡ് വിറ്റാരയുടെ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഫൈബർ ഫൈബർ ആണ് സാധാരണ ഇത് വരുന്നത്. ഇത് നമുക്ക് ഇതിന്റെ ടോപ്പ് മോഡല് ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് ഡെൽറ്റ സീറ്റ സീറ്റ മോഡൽ തൊട്ട് ഇതൊരു ലെതർ സ്റ്റിച്ച് വരത്തുള്ളൂ. പക്ഷേ ഇതിന്റെ നമ്മൾ എ സി വെന്റ് നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പ് മോഡലിനെ പിയാനോ ബ്ലാക്ക് വരത്തുള്ളൂ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കത് വെളിയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഷോറൂമിലാണെങ്കിലും ഇങ്ങനെയുള്ള ആക്സസറീസുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഓട്ടോ മോഡലല്ല, ഇത് സാധാ മാനുവലാണ്. ഇതിന്റെ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും, മാനുവലായിട്ട് ഇത് തോന്നുന്നുണ്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ട്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ എ സി ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണ്. എ സി ആണെങ്കിൽ ബാക്കിൽ എ സി കൊടുത്തിട്ടുണ്ട്, ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഏഹ് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മള് സീറ്റ് കവർ ആണെങ്കിൽ നമ്മൾ ലെതർ ടൈപ്പ് ആണ് ചെയ്തേക്കുന്നത്. ഇത് രണ്ടാമത് ചെയ്തതാണ്. അന്ന് ചെയ്യുമ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം രൂപ അത് അഡീഷണൽ ചെയ്യേണ്ടി വന്നു. പിന്നെ നമുക്ക് ഇതിന്റെ കിലോമീറ്റർ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഞാനിപ്പോ ഈ വണ്ടി ഓടിച്ച് ഏകദേശം എനിക്കിപ്പം എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ ആയി വണ്ടി ഓടി ഓടിച്ച്. ഇതിന് മൈലേജ് നമുക്ക് ആവറേജ് സാധാരണ പറയുന്നു ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഇരുപത് മൈലേജ് കിട്ടുമെന്ന്. എനിക്ക് സാധാരണ ഒരു പതിനാല്, നമുക്കിപ്പോ ഒരു ലോക്കൽ ഓട്ടങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പതിനാല് കിട്ടും. നല്ല ഹൈവേ റോഡ് കയറി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ടു പതിനാറ് അതിന് മുകളിലോട്ട് നമുക്ക് മൈലേജ് നോ. ഇതൊരു ആയിരത്തഞ്ഞൂറ് സി സി ആയതുകൊണ്ട് ഒരു ഫോർ സിലിണ്ടർ ആണ്. സാധാരണ ഇപ്പൊ ഇറങ്ങുന്ന പുതിയ വണ്ടികളൊക്കെ ഗ്രാൻഡ് വിറ്റാര അല്ലാതെ പുതിയ വണ്ടികളൊക്കെ ത്രീ സിലിണ്ടർ ഇറങ്ങുന്നുണ്ട്. അപ്പം ത്രീ സിലിണ്ടറിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ഫോർ സിലിണ്ടർ ആണ്. അപ്പൊ ഇതിന് എയ്റ്റ് ഇഞ്ച്, സാധാരണ എയ്റ്റ് ഇഞ്ചിന്റെ ഒരു നമുക്ക് റിവേഴ്സ് ക്യാമറയും ഏഹ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് പറഞ്ഞാൽ ഒരു ഗിയർ നോബ് ഇത് കണ്ടോ, ഈ പതിനാല് ലക്ഷം രൂപയുടെ ഈ വണ്ടി എടുത്തിട്ട് ഇതിന്റെ ഗിയർ നോബ് വന്നിട്ട് സാധാരണ ഒരു ക്രോം ചെയ്യാതെ ഏറ്റവും ഒരു ഏഹ് ഇതാണ് ഏറ്റവും വലിയ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ഈ പതിനാല് ലക്ഷം രൂപ നമ്മൾ പൈസ മുടക്കിയിട്ട് ഒരു ഗിയർ നോബ് ഏറ്റവും ഒരു നമുക്കൊരു ഒരു തീരെ അലോചനമായിട്ട് നമുക്ക് തീരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതൊരു അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടോപ്പ് മോഡലിന്റെ ഗിയർ നോബ് കിട്ടുമെന്ന് പറഞ്ഞു. ഗ്രാൻഡ് വിറ്റാരയുടെ നമ്മൾ ബാക്ക് വശത്താണ് ഇപ്പൊ ഇരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ബാക്കിലെ മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. നല്ല തൈ സപ്പോർട്ടും നല്ലവണ്ണം നമുക്ക് ലെഗ് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു എ സി വെന്റ് കൊടുത്തിട്ടുണ്ട്. ഏഹ് പിന്നെ പിന്നെ സീറ്റ് കവറൊക്കെ ആണെങ്കിൽ ഏകദേശം ലെതർ ടൈപ്പാണ് നമ്മൾ സീറ്റ് കവർ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ ഇതാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ബാക്ക് വശത്തെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ഡെൽറ്റ മോഡൽ എടുത്താലും സിഗ്മ മോഡൽ എടുത്താലും ഇതെല്ലാം ഹാർഡ് പ്ലാസ്റ്റിക് ആണ് വരുന്നത്. ഇത് സോഫ്റ്റ് ടൈപ്പ്, നമ്മൾ ലെതർ ടൈപ്പ് വേണമെങ്കിൽ സീറ്റ, ആൽഫ അങ്ങനെയുള്ള മോഡലുകളാണ് വരുന്നത്. പിന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഹാൻഡിലൊക്കെ വന്നിട്ട് ക്രോം ആണ് വരുന്നത്. ഇപ്പം ഡെൽറ്റ എടുത്താലും സിഗ്മ എടുത്താലും ഇതെല്ലാം ക്രോം ടൈപ്പ് ആണ് വരുന്നത്. പിന്നെ ബാക്കി ഇന്ത്യയിലൊക്കെയാണ് ഇങ്ങനെയാണ് ഇന്ത്യയിലെ വിശേഷങ്ങളൊക്കെ. പിന്നെ അത്യാവശ്യം നമുക്ക് വിശാലമായിട്ട് ഇരുന്ന് പോകാനും നല്ല സപ്പോർട്ടുണ്ട് ഗ്രാൻഡ് വിറ്റാരയുടെ. ഇപ്പം നമ്മളിപ്പം പതിനാല് ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിലും ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിലും എല്ലാം ബോഡി എല്ലാം സെയിം ആണ്. അപ്പം നമുക്ക് അതാണ്. പിന്നെ ഇന്ത്യയിലിന്റെ കുറെ കുറച്ച് പോരായ്മകൾ, ഇന്ത്യ ചെറിയ ചെറിയ പോരായ്മകളേ ഉള്ളൂ. അപ്പൊ അതൊക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് പുറത്താണെങ്കിലും കമ്പനിയിലാണെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂട്ടുകാരെ നിങ്ങൾക്ക് മനസ്സിലായി കാണും തോന്നുന്നു. ഞാൻ ഈ യൂട്യൂബിലിടുന്ന വണ്ടിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ചാനല് ഞാനിപ്പം വീഡിയോസ് കുറവാണ് ഇടുന്നത്. ഈ ചാനല് വേറെ ആർക്കെങ്കിലും വണ്ടി സംബന്ധമായിട്ട് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ ഈ ചാനൽ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനല് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊരു റേറ്റിൽ ഈ ചാനൽ കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഇപ്പം നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം തുടങ്ങി, രണ്ട് വർഷമായി. അപ്പം അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഈ ചാനൽ നമ്മൾ തുടക്കത്തിൽ അത് ചെയ്യാനും അതുപോലെ തന്നെ അത് വളർത്തിക്കൊണ്ട് വരാനും ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടായിക്കൊണ്ട് വന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പം ഈ ചാനൽ ഇനി മുന്നോട്ട് ആർക്കെങ്കിലും വണ്ടി സംബന്ധമായിട്ടുള്ള, ഇപ്പൊ ഷോറൂമിലൊക്കെ ബേസിലൊക്കെ ആണെങ്കിൽ വണ്ടി എടുക്കാനും അങ്ങനെയൊക്കെ വണ്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനൽ വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാനത് ഞാൻ അതിൻ്റെ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thank you.